ശ്രീത്ത്, ഈ വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ നാടെങ്ങും പണപ്പിരിവുകൾ നടന്നിട്ടുണ്ട് നന്നായിട്ട്. പല വകുപ്പുകളിലും, സർക്കാർ തലത്തിലും പിന്നെ അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള kerala ത്തിലെ ഓഫീസുകളിലും ഒക്കെ നടന്നിട്ടുണ്ട്. ഇപ്പം റെയിൽവേയിൽ വലിയ പണപ്പിരിവ് നടത്തിയിരിക്കുന്നു. അപ്പം ഇതിൻ്റെ പേരിൽ ഒരു വലിയ സംഭാവനയൊക്കെ പലപ്പോഴും കിട്ടാറുണ്ട്. നമുക്കറിയാവുന്നതാണ്, പ്രളയകാലത്ത് പോലും വലിയ സംഭാവനയാണ് പല വഴികളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ഗ്രാമം ഒലിച്ചുപോയി, നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു, എത്രയോ കുടുംബം അനാഥമായി. അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ റെയിൽവേയിൽ പിരിച്ചെടുത്ത പണമൊന്നും ഇപ്പോൾ എങ്ങോട്ട് പോയി എന്ന് ആർക്കും നിശ്ചയമില്ലാത്ത ഒരു സ്ഥിതിയിൽ നിൽക്കുകയാണ്. എന്താണ് അതിൻ്റെ യഥാർത്ഥ ചിത്രം?
റെയിൽവേയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന CITUവിൻ്റെ ഒരു സംഘടനയാണ് ഇത്തരത്തിൽ വലിയ തോതിൽ പണപ്പിരിവ് നടത്തിയിരുന്നത്. പൊതുവെ അറിയാം, ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന DYFI ആയാലും CPM ആയാലും ഇപ്പോൾ പ്രളയകാലം ഉണ്ടാകുമ്പോൾ അവരുടെ മനസ്സിലാണ് നല്ല പുഞ്ചിരിയുള്ളത്, സന്തോഷമുള്ളത്. കാരണം അവർ ഇത്തരത്തിൽ എവിടെയാണോ പ്രളയമുണ്ടായത് ഉടൻ തന്നെ ഈ ബക്കറ്റുമായി ഇറങ്ങുന്നൊരു സാഹചര്യമുണ്ട്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിക്കുന്നു. പിന്നീട് അദ്ദേഹം പറയുന്നത് തൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുക, ആരെങ്കിലും അതിനെക്കുറിച്ച് എതിർപ്പ് പറയുകയാണെങ്കിൽ അവർക്കെതിരെ കേസാണ്. കാരണം ആരാണോ ഒന്ന് നാം ഫേസ്ബുക്കിലോ അതോടൊപ്പം തന്നെ മറ്റെവിടെയെങ്കിലും ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുകയാണെങ്കിൽ, ഒരു വാക്കെങ്കിലും എതിരായി പറയുകയാണെങ്കിൽ അന്ന് രാത്രി തന്നെ അദ്ദേഹത്തിനെതിരെ കേസാവും, പിന്നെ അറസ്റ്റാവും. അത്ര നിരന്തരമായി നാം കാണുന്നതാണ്. അത് കാരണം ഇപ്പോൾ പറയുന്നത് പല രാഷ്ട്രീയ നിരീക്ഷകരും അദ്ദേഹത്തെ ഉത്തര കൊറിയയുടെ നേതാവുമായാണല്ലോ താരതമ്യം ചെയ്യുന്നത്. അതിൽ പരാതിയില്ല. പക്ഷേ എന്തായാലും ഇതിപ്പോൾ നിരന്തരമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റെയിൽവേയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്, CITUവിന് കീഴിലുള്ള സംഘടനയാണ് 12 ലക്ഷത്തിലധികം രൂപ പിരിച്ചെടുത്തിരിക്കുന്നത്. ആ പിരിച്ചെടുത്തിൽ ഒരു രൂപ പോലും എവിടെ പോയെന്ന് ഇപ്പോൾ അവർക്ക് ഇപ്പം കൊടുത്തവർക്കും അറിയില്ല, വാങ്ങിയവർക്കും അറിയില്ല. ആ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. CITUവിൻ്റെ കീഴിലുള്ള ഒരു സംഘടനയാണ്. അവർ ആ വയനാട് ദുരന്തം ഉണ്ടായതിന് പിന്നാലെ വലിയ രീതിയിൽ ആയിരുന്നു ഇത്തരത്തിൽ പണപ്പിരിവ് നടത്തിയത്. നമുക്ക് തന്നെ അറിയാം, പലരും പല സംഘടനകളും വലിയ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. അതെന്തായാലും ഒരു ഓഡിറ്റ് ചെയ്യണമല്ലേ? ഇങ്ങനെ നിരന്തരം ജനങ്ങൾ തന്നെ ഇനി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ഇപ്പോൾ സ്ഥിരമായ ഒരു കാഴ്ചയാണ്, വലിയ രീതിയിൽ ഇതിൻ്റെ പേരിൽ പണപ്പിരിവുമായി വരുന്നു. പക്ഷേ ഈ പണം ഈ അർഹതപ്പെട്ടവർക്ക് കറക്റ്റായി ലഭിക്കുന്നുണ്ടോ എന്നത് സംശയകരമാണ്. ഇടക്കാലത്തായിരുന്നു, ഒരു മാസം മുൻപായിരുന്നു ആലപ്പുഴയിലും ഇത്തരം ഒരു വാർത്ത വന്നിരുന്നു. ഒരു സാർ ശ്രദ്ധിച്ചിരിക്കും, ആലപ്പുഴയിൽ ബിരിയാണി ചലഞ്ചുമായി ബന്ധപ്പെട്ട് DYFI പ്രവർത്തകർ, അതും ലക്ഷക്കണക്കിന് രൂപയായിരുന്നു ബിരിയാണി ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇവർ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഈ വീടുകളിൽ കൊണ്ടുകൊടുത്ത് വലിയ രീതിയിൽ തന്നെ പൈസ വാങ്ങും.
അതെ,
ഇപ്പം വീട്ടുകാർ വിചാരിക്കും ചെറിയ തുകയാണല്ലോ, എന്തായാലും ആ വയനാട്ടുകാർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ് പലരും 4ഉം 5ഉം ബിരിയാണികൾ വാങ്ങിയിരുന്നു. പക്ഷെ അതിൻ്റെ എല്ലാം പൈസ ഇപ്പോൾ ഒരു കണക്കുമില്ലാതെ മാറിയിരിക്കുകയാണ്. പക്ഷെ വയനാടുമായി ബന്ധപ്പെട്ട് അറിയാം, അവരെല്ലാം ഇപ്പോഴും വളരെ ബുദ്ധിമുട്ടിലാണ്. അവർക്ക് വീട് ലഭിച്ചിട്ടില്ല, മറ്റ് സൗകര്യങ്ങൾ ലഭിക്കാത്ത നൂറുകണക്കിന് കുടുംബങ്ങൾ അവിടെ ഇപ്പോഴും പ്രശ്നം അനുഭവിക്കുമ്പോഴാണ് ഇത്തരത്തിൽ 12 കോടി രൂപ ഇപ്പോൾ അതിനെക്കുറിച്ച് ഒരു അറിവുമില്ല. കഴിഞ്ഞ ഈ സംഘടന തന്നെ അമിതമായി പണമാണ് വന്നത്. കാരണം ഈ സംഘടനയ്ക്ക് വരെ അവസാന ഘട്ടം ഇങ്ങനെ പറയേണ്ടി വന്നു, ഞങ്ങൾ ആ ഉദ്ദേശിച്ച പണം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, അതിനാൽ തന്നെ ഈ പണപ്പിരിവ് നിർത്തുന്നതായി ഇവർ ഈ ജീവനക്കാരെ അറിയിച്ച് ഒരു കാർഡ് വരെ ഇറക്കിയിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പണമാണ് ഇവരിലേക്ക് എത്തിയത്. ഇവർ പറഞ്ഞിരുന്നത് ഈ അന്ന് മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് മരിച്ചവർക്കോ അവരുടെ ആശ്രിതർക്കോ വീട് വെച്ച് നൽകാനാണ് ഈ പണം ഉപകരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്തായാലും ആ വീട് നിർമ്മാണമെന്നും ഒരിടത്തും എത്തിയില്ല. ഇതിനെതിരെ ഈ സംഘടനയ്ക്കുള്ളിൽ തന്നെ വലിയ വിമർശനം ഉയരുന്നു. ചില അണികൾ ഉൾപ്പെടെയുള്ളവർ ഈ നേതാക്കൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നു. ആ പണം എവിടെ പോയെന്ന് അവരാണ് ചോദ്യം ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ പല സംഘടനകളും ഇത്തരത്തിൽ വലിയ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ തന്നെ കോടതി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലേ, ആ മറ്റേ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട പണം എന്ത് ചെയ്തു എന്ന് കോടതി തന്നെ ചോദിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ അതിൽ ഒരു രൂപ പോലും ഇപ്പോഴും ചിലവാക്കിയിട്ടില്ലെന്നാണ് ചില റിപ്പോർട്ടുകൾ വരുന്നത്. കോടിക്കണക്കിന് 700 കോടിയിലധികം രൂപ എന്തോ ഈ നമ്മുടെ സർക്കാരിന് കീഴിൽ ഇത് പണപ്പിരിവായി എത്തിയിട്ടുണ്ട്. മറിച്ച് സർക്കാർ ഇപ്പോഴും ആവശ്യപ്പെടുന്നത് കേന്ദ്ര സർക്കാരിൽ നിന്നാണ് പണം ആവശ്യപ്പെടുന്നത്. എനിക്കതാണ് സംശയം. നമ്മുടെ കയ്യിൽ പണമുണ്ടല്ലോ, അത് ചിലവാക്കിയിട്ട് ഇനി അതൊക്കെ തികഞ്ഞില്ലെങ്കിൽ മാത്രമല്ലേ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ആവശ്യപ്പെടാനുള്ളൂ. ഇതിപ്പോൾ കേരളത്തിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു പൈസ പോലും അവിടെ ചിലവാക്കുന്നില്ല. മറിച്ച് ഇതിന്റെ ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനകളാണെങ്കിൽ ഇതെല്ലാം സുവർണാവസരമാക്കി അവർ വലിയ രീതിയിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് വിവാദം ഉയർന്നു വരുമ്പോഴും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, എല്ലാ ലക്ഷങ്ങളുടെ കോടികളുടെ കണക്കാണ്. ജനങ്ങൾ അങ്ങനെ വലിയ രീതിയിൽ വിശ്വസിച്ച് നൽകുകയാണ്. കാരണം ഇത്രയും വലിയൊരു ദുരന്തം കേരളം ഫേസ് ചെയ്ത് നിൽക്കുന്നു. അവരെ കരകയറ്റാനായി നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്തെങ്കിലും ചെയ്യാമെന്ന ഒരു ധാരണയിലാണ് ഇത്തരം സംഘടനകൾ പോകുമ്പോൾ ഇവർ ഇത്തരം വലിയ രീതിയിൽ തന്നെ പണങ്ങൾ സാധാരണക്കാർ നൽകുന്നത്. അത് പണ്ട് 2018 നാം കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ആട് വിറ്റും കോഴി വിറ്റും അതോടൊപ്പം തന്നെ പേപ്പർ വിറ്റുമെല്ലാം സാധാരണക്കാർ വലിയ രീതിയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം നൽകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ആ പണം അർഹരിലെത്തിയില്ല, അനർഹരിലാണ് എത്തിയത്. അന്ന് ഒരു എറണാകുളത്തെ ഒരു ഏരിയ സെക്രട്ടറിയുടെ ഒരു CPM നേതാവിനെ തന്നെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നല്ലോ. ഇത്തരം പാർട്ടി തന്നെ കണ്ടെത്തിയിരുന്നു. അങ്ങനെ അത് പല രീതിയിൽ പല കേരളത്തിൽ ഉടനീളം വന്ന് CPM-നെ ഒരു ഈ പ്രശ്നം ബാധിച്ചിരുന്നു. വലിയ രീതിയിൽ ഈ പണം അവർ അപഹരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി, അവർ മുക്കിക്കൊണ്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. പിന്നീട് പാർട്ടിക്ക് തന്നെ ഇത് ഇടപെടേണ്ടി വരും. കാരണം സാധാരണക്കാരായ അണികളാണല്ലോ ഇത് നേരിട്ടെത്തി ഈ ജനങ്ങളിൽ നിന്നും ശേഖരിക്കുന്നത്. അപ്പൊ ജനങ്ങൾ തന്നെ ചോദിക്കുമല്ലോ, നിങ്ങൾ ഞങ്ങളുടെ പൈസ കൊണ്ട് എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക് ഉത്തരമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയാണ്. എന്തായാലും വയനാട്ടിലെ അവസ്ഥ ഇപ്പോൾ പൊതുവെ ബുദ്ധിമുട്ടോടുകൂടിയാണ് കടന്നു പോകുന്നത്. പലർക്കും വീടുകളില്ല. ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് പോലും വലിയ രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ചിലപ്പോൾ ഒരു വലിയ വീട്ടിൽ താമസിച്ചവരായിരിക്കും. ഇപ്പോൾ ഗവൺമെൻറ് നൽകുന്ന 6000 ആ റേഞ്ചിലാണല്ലോ വാടക നൽകുന്നത്. അപ്പോൾ അവർ ചെറിയ രീതിയിലാണ് അവർ താമസം പോലെ പോകുന്നത്. അപ്പോൾ പലരെ ആഗ്രഹം സ്വന്തമായൊരു വീടാണ്. വീട് വച്ച് നൽകുവാൻ എന്തായാലും ഇപ്പോൾ പലരും മുന്നോട്ട് വരുന്നുണ്ട് വീട് വെച്ച് നൽകാമെന്ന്. പക്ഷെ സർക്കാരിൻ്റെ അനുവാദം, സ്ഥലം സർക്കാർ അങ്ങനെ പലരും പറയുന്നുണ്ട്. സർക്കാർ സ്ഥലം അനുവദിക്കുകയാണെങ്കിൽ തങ്ങൾ വീട് വെച്ച് നൽകാമെന്ന് സർക്കാരിനോട് പല സംഘടനകളും പല വ്യക്തികളും ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും സർക്കാർ ഇതിന് അനുകൂലമായി സ്വന്തമായി ഒരു സ്ഥലം കണ്ടെത്തി കൊടുക്കുവാൻ ഉള്ള ശ്രമം നടത്തുന്നില്ല. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ വലിയ വീഴ്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം അവരുടെ ഇത്തരം പ്രശ്നങ്ങളൊന്നും വലിയ രീതിയിൽ ഇടപെടാതെ ഒരു കേന്ദ്ര സർക്കാരിന് അവർക്ക് അങ്ങനെ ഒരു പാലമുണ്ടല്ലോ, അങ്ങനെ ഒരു എന്തിനും കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തി പോകാമെന്നൊരു അവസരം എന്താ ഇവർ മുന്നിലുണ്ട്. അവർ അത് പരമാവധി തന്നെ മുതലാക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ കേന്ദ്രം അത് പ്രകൃതി ക്ഷോഭമാണ് അങ്ങനെ എന്തോ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ലല്ലോ, അതിനുമായി ബന്ധപ്പെട്ട് വലിയ ഹർത്താലെല്ലാം അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സുവർണ അവസരമാണ് ഈ സംഘടനകൾക്ക്. ആ സുവർണ അവസരം ഈ സംഘടനകൾ മുതലാക്കുകയാണ്. ഇപ്പോൾ റെയിൽവേയുടെ കീഴിലുള്ള CITUവിന് കീഴിൽ വരുന്ന ഒരു സംഘടനയാണ് 12 ലക്ഷം രൂപ ഈ ദുരിതാശ്വാസർക്ക് വേണ്ടി, ഈ ദുരിതം ബാധിച്ചവർക്ക് വേണ്ടി പിരിച്ച പണത്തിൽ നിന്നും തട്ടിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.